കെപിസിസിയുടെ താക്കോൽ സുധാകരന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി സണ്ണിക്ക് നൽകി. അമർഷത്തിൽ മുതിർന്ന നേതാക്കളും വനിതകളും. അവസാന നിമിഷം വരെ പോരാടിയെങ്കിലും ലാൽ സലാം പറഞ്ഞ് സ്ഥാനമൊഴിഞ്ഞ് സുധാകരൻ. 8 മുൻ കെപിസിസി പ്രസിഡന്റുമാരുടെ വിധി തന്നെ സുധാകരനും. പുറത്താഘോഷം നടക്കുമ്പോൾ അടിത്തട്ടിൽ പുകഞ്ഞ് കോൺഗ്രസ്. പുതിയ കെപിസിസി പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തതിന്റെ ആവേശത്തിൽ കോൺഗ്രസിലെ പവർ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിഞ്ഞെങ്കിലും പുറത്താക്കപ്പെട്ടവരുടെ അമർഷത്തിൽ പുകഞ്ഞു നീറുകയാണ് അടിത്തട്ട്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് തഴയപ്പെട്ട ആന്റോ ആന്റണി പരസ്യമായി രംഗത്തു വന്നതും മുതിർന്ന നേതാക്കളെയും വനിതകളെയും വ്യാപകമായി ഒഴിവാക്കിയതും വരും ദിവസങ്ങളിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ തലവേദനയാകും. വലിയ പ്രതീക്ഷകളോടെ കാത്തിരുന്ന പലരുടെയും തലകൾ ഉരുണ്ടത് അപ്രതീക്ഷിതമായാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ കെ സി വേണുഗോപാലിനെതിരെയും വൻ വിമർശനമാണ് ഉയരുന്നത്. പ്രസിഡന്റിനെ മാറ്റിയേ തീരുവെന്ന് ദീപാദാസ് മുൻഷി നൽകിയ റിപ്പോർട്ടാണ് കെ സുധാകരന് തിരിച്ചടിയായി മാറിയത്. തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ സുധാകരനെ മാറ്റുന്നത് ഗുണം ചെയ്യില്ലെന്ന് മുന്നറിയിപ്പ് നൽകിയ കെ മുരളീധരൻ, രമേശ് ചെന്നിത്തല, ശശി തരൂർ, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവരുടെ അഭിപ്രായങ്ങൾ നേതൃത്വം പാടെ അവഗണിക്കുകയായിരുന്നു. ഷാനിമോൾ ഉസ്മാന്റെ പേര് വെട്ടി ഷാഫി പറമ്പിലിനെ നേതൃത്വത്തിലെത്തിച്ചതും വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ആന്റോ ആന്റണിയെ കെപിസിസി പ്രസിഡന്റ് ആക്കുമെന്ന് പറഞ്ഞ് നാണം കെടുത്തിയതിനും നേതൃത്വം മറുപടി പറയേണ്ടി വരും. ഒന്നാം പേരുകാരനായി ആന്റോ ആന്റണിയെയാണ് പരിഗണിക്കുന്നതെന്ന വാർത്ത പുറത്തുവിട്ടത് ഹൈക്കമാൻഡാണ്. അബ്കാരി എന്ന മേൽവിലാസം തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാണ് പ്രസിഡന്റ് ആദ്യ പട്ടികയിൽ ഉണ്ടായിരുന്ന അടൂർ പ്രകാശിന്റെ പേര് വെട്ടിയത്. പക്ഷേ യുഡിഎഫ് കൺവീനറാകുമ്പോഴും ഈ അബ്കാരി പരിവേഷം ഉണ്ടാകില്ല എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. തനിക്കെതിരെ ബിജെപിയുമായി ചേർന്ന് കോൺഗ്രസിലെ ഉപജാപക സംഘം പ്രവർത്തിച്ചെന്നും സൈബർ ആക്രമണത്തിന് പിന്നിലും ഇതേ സംഘമാണെന്നായിരുന്നു ആന്റോയുടെ പ്രതികരണം. അവർ ബിജെപിയുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. പറയാനുള്ളത് പിന്നീട് വിശദമായി പറയും. അർഹതപ്പെട്ട ധാരാളം സ്ഥാനങ്ങൾ ഇതിനു മുൻപും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആന്റോ ആന്റണി പറഞ്ഞത്. ഫോട്ടോ കണ്ടാൽ ആളുകൾ തിരിച്ചറിയണമെന്ന കെ മുരളീധരന്റെ പരാമർശം ചൂണ്ടിക്കാട്ടിയപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും കണ്ടു തിരിച്ചറിയുന്നുണ്ടല്ലോ എന്നായിരുന്നു ആന്റോയുടെ മറുപടി. കോട്ടയം കുമാരനല്ലൂരിലെ ബന്ധുവീട്ടിലായിരുന്ന ആന്റോ ആന്റണി രാത്രി 7-ന് വീട്ടിലെത്തിയെങ്കിലും മാധ്യമങ്ങളെ കാണാൻ കൂട്ടാക്കാതെ അകത്തിരുന്നു. ഏറെ കഴിഞ്ഞാണ് പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പ്രതികരണം കഴിഞ്ഞയുടൻ തന്നെ വീടിനകത്ത് കയറി വാതിൽ വലിച്ചടയ്ക്കുകയും ചെയ്തു. കെ സുധാകരനെ മാറ്റുന്നതിനെതിരെ രണ്ടാം നിര നേതൃത്വമടക്കം ഓവർ ടൈം പണിയെടുത്തിരുന്നു. എം ലിജുവിന്റെ നേതൃത്വത്തിലാണ് സുധാകരന് പിന്നിൽ ഒരു വിഭാഗം അണിനിരന്നത്. ഇതിന്റെ ആദ്യ പടിയായി സംസ്ഥാനമൊട്ടാകെ വൻ പോസ്റ്റർ പ്രതികരണങ്ങളും നടന്നു. സേവ് കോൺഗ്രസ് എന്ന പേരിൽ കാസർഗോഡും കണ്ണൂരിലും വ്യാപക പോസ്റ്റർ ഫ്ലെക്സ് പ്രചാരണമാണ് ഇവർ നടത്തിയത്. കാസർഗോഡ് ഡിസിസി ഓഫീസിന് മുൻപിൽ പതിച്ച പോസ്റ്ററിൽ യുദ്ധം ജയിച്ചു മുന്നേറുമ്പോൾ സൈന്യാധിപനെ പിൻവലിക്കുന്നത് എതിർപക്ഷത്തിന് കാര്യങ്ങൾ എളുപ്പമാക്കും, കെ സുധാകരൻ തുടരട്ടെ എന്നാണ് എഴുതിയിരിക്കുന്നത്.